ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പവിത്രത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ അവസാനമായിട്ട് കണ്ടു നിർത്തിയത് വേദയുടെ അടുത്ത് വന്നിട്ട് നന്ദിനി സോറി രാധ വന്നിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ വേദ എണീച്ച് പോകാൻ നോക്കുന്നുണ്ട്. അപ്പോൾ രാധ വേദയുടെ കൈ പിടിച്ച് നിർത്തിയിട്ട് തടഞ്ഞു നിർത്തിയിട്ട് പറയാൻ നിൽക്കുമ്പോഴേക്കും വേദ പറയുന്നുണ്ട്, ഇത് കോടതിയാണ്, ഇവിടെ വെച്ചൊരു സീൻ ഉണ്ടാക്കരുതെന്ന് വേദ രാധയോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാധ പറയുന്നുണ്ട്, ഞാനാണോ സീൻ ഉണ്ടാക്കാൻ നോക്കുന്നത്, നീയല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് രാധ പറയുന്നുണ്ട്, ഞാൻ വിക്രമേട്ടനെ ഒരുപാട് സ്നേഹിച്ചിരുന്നു, ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ട്. അത് വിക്രമേട്ടനെ എൻ്റെ മാത്രമാണെന്ന് ഞാൻ വിശ്വസിച്ചിരുന്നു, എൻ്റെ മാത്രമാവണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ടാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഞാൻ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നതും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഞാൻ കടന്നു വന്നിരുന്നതും. പക്ഷേ ഇനി അങ്ങനെ ഉണ്ടാവില്ല, ഇനി ഞാൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരില്ല, നിങ്ങളുടെ കൺവെട്ടത്ത് പോലും വരാതെ ഞാൻ മാറി നടന്നോളാം. വിക്രമേട്ടൻ ഒരു പ്രാവശ്യം ജയിൽ ശിക്ഷ അനുഭവിച്ചതാണ്. അന്ന് വിക്രമേട്ടൻ പെട്ടെന്ന് പുറത്ത് വരാൻ വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് വ്രതങ്ങളും പൂജകളൊക്കെ നടത്തിയതാണ്, വഴിപാടൊക്കെ നടത്തിയതാണ്. ഇനി വിക്രമേട്ടനെ ആ നരകത്തേക്ക് നീ തള്ളിവിടരുത്, വിക്രമേട്ടനെതിരെ നീ സാക്ഷി പറയരുതെന്ന് വേദയോട് അപേക്ഷിക്കുകയാണ് കേട്ടോ. കാല് പിടിക്കാനൊക്കെ രാധ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദ തടഞ്ഞിട്ട് പറയുന്നുണ്ട്, എനിക്ക് നിന്നോട് വാശിയോ ദേഷ്യമോ ഒന്നും പ്രതികാരം ഒന്നും ഇന്നേ വരെ തോന്നിയിട്ടില്ല. വിക്രമിനെ ഭ്രാന്തമായിട്ട് സ്നേഹിക്കുന്നൊരു പെൺകുട്ടി, ഒരു പാവം പെൺകുട്ടി, അങ്ങനെ ഞാൻ നിന്നെ കണ്ടിട്ടുള്ളൂ. പിന്നെ ഞാനിപ്പോൾ വിക്രമിനെതിരെ സാക്ഷി പറയുന്നുണ്ടെങ്കിൽ അതിന് എനിക്ക് എൻ്റേതായ ന്യായങ്ങളും സത്യങ്ങളൊക്കെ ഉണ്ട്. അതിപ്പോൾ ഞാൻ നിന്നോട് പറയുന്നില്ല, പക്ഷെ നിനക്കും അതൊരു ദിവസം മനസ്സിലാവും എന്ന് പറഞ്ഞിട്ട് വേദം തിരിഞ്ഞു പോകാൻ നോക്കുമ്പോൾ രാധയ്ക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാധ ഡീന്ന് ഉറക്കെ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, ഇത് കോടതിയാണ്, റോഡിൽ നിന്നിട്ടും ഓട്ടോ സ്റ്റാൻഡിൽ നിന്നിട്ടും പെരുമാറുന്നത് പോലെ ഇവിടെ പെരുമാറിക്കഴിഞ്ഞാൽ അത് നിനക്ക് തന്നെ ദോഷമാവുക എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് രാധ തിരി വേദ തിരിഞ്ഞ് നടക്കാൻ നോക്കുമ്പോഴാണ് കമലയും ശ്രീജയും കൂടി കോടതിയുടെ പുറത്ത് നിൽക്കുന്നത് കാണുക കേട്ടോ. അവർ കമല എന്തോ ഫോണിൽ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവർ കണ്ടതും അവിടെ നിന്നു കേട്ടോ. എന്നിട്ട് തിരിഞ്ഞു പോകാൻ നോക്കുമ്പോഴേക്കും ശ്രീജയും കമലയും വേദയുടെ അടുത്തേക്ക് വന്നിട്ട് കമല പറയുന്നുണ്ട്, ഞാൻ പറയുന്നത് എന്തായാലും നീ കേൾക്കില്ല എന്ന് എനിക്കറിയാം. കോടതിയിൽ കയറി നിന്ന് കോടതിയുടെ പ്രതി സാക്ഷിക്കൂട്ടിൽ കയറി നിന്നിട്ട് വിക്രമിനെതിരെ സാക്ഷി പറയുന്നതിന് മുന്നേ നിൻ്റെ അച്ഛമ്മ പറയുന്നത്, നിൻ്റെ മുത്തശ്ശി പറയുന്നത് നിനക്ക് കേൾക്കാലോ, കേൾക്ക്, നിൻ്റെ മുത്തശ്ശിയാണ് ഫോണിൽ എന്ന് പറഞ്ഞിട്ട് വേദയ്ക്ക് ഫോൺ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദ ഫോൺ മേടിച്ച് സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് ഹലോ എന്ന് പറയുന്നുണ്ട്. മുത്തശ്ശി പറയുന്നുണ്ട്, ഞാനും നിൻ്റെ അമ്മയും കൂടി നേരിട്ട് കണ്ട് നീ സാക്ഷി പറയരുതെന്ന് പറയാൻ വേണ്ടി കോടതിക്ക് വരാൻ നിന്നതായിരുന്നു, പക്ഷെ നിൻ്റെ അച്ഛൻ തടഞ്ഞു, പോവണ്ടാന്ന് പറഞ്ഞു എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, ഞാൻ എന്ത് ചെയ്യണമെന്നാണ് മുത്തശ്ശി പറയുന്നത് ചോദിക്കുമ്പോൾ, നീ വിക്രമിനെ കുറിച്ച് ആലോചിക്കേണ്ട, ആ കമലയെക്കുറിച്ചെങ്കിലും ആലോചിക്കുക, ആ സാധു സ്ത്രീനെ നിനക്ക് ഇനി വിഷമിപ്പിക്കണമെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. നീ കണ്ടില്ല, കണ്ടത് വിക്രമിനല്ലാന്ന് നീ പറയണമെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, സാധ്യമല്ല, പറയാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, എപ്പോഴും കണ്ണിൽ കാണുന്നത് സത്യമാണെന്ന് വിചാരിക്കേണ്ട, അത് ചിലപ്പോൾ സത്യത്തിനേക്കാളും വലിയ തെറ്റായി തെറ്റായിരിക്കാം, നീ പറയുന്നത് ചിലപ്പോൾ തെറ്റാവും, നാളെ അത് നിനക്ക് തന്നെ വിനയാവും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
ചില സമയങ്ങളിൽ കണ്ണുകളും ചതിക്കുമെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, എൻ്റെ കണ്ണുകൾ എന്നെ ചതിക്കില്ല എന്ന് പറയാണ്. ഞാൻ കണ്ടതാണ് ഇരുമ്പ് വടികൊണ്ട് ആ ഒരാളുടെ കൈയും കാലൊക്കെ അടിച്ചൊടിക്കുന്നത് ഞാൻ കണ്ടതാണ്, കൊല്ലാറാക്കുന്നത് ഞാൻ കണ്ടതാണെന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട് കേട്ടോ, അങ്ങനെ ഒരാളോട് ചെയ്യണമെങ്കിൽ അതിലും ക്രൂരമായിട്ട് അതിന് മുന്നേ എന്തെങ്കിലും നടന്നിട്ടുണ്ടാവുമല്ലോ, അതും കൂടി നീ ആലോചിക്കണ്ടേന്ന് ചോദിക്കുമ്പോൾ ശരിയാണ്, മനുഷ്യൻ ചെയ്യുന്ന തെറ്റിന് മനുഷ്യൻ തന്നെ ശിക്ഷ വിധിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് വേദ മറുപടി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, വിക്രമിൻ്റെ കൂടെ ജീവിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ നിൻ്റെ ജീവിതം കൂടി നാശമാവുമെന്ന് വിചാരിക്കും വിചാരിച്ചിരുന്ന ഒരാളാണ് വിക്രം. അങ്ങനെയുള്ള വിക്രമിന് ഇങ്ങനെ ഒരു തെറ്റ് ചെയ്യാൻ കഴിയില്ല കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിന് തക്കതായ എന്തെങ്കിലും കാരണങ്ങളുണ്ടാവുമെന്ന് മുത്തശ്ശി പിന്നെയും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, എന്തായാലും എനിക്ക് സാക്ഷി പറയാതിരിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ഇനി എനിക്കൊന്നും പറയാനില്ല നിന്നോട്, പറയാവുന്നിടത്തോളം ഞാനൊക്കെ പറഞ്ഞു പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുകയാണ് കേട്ടോ. എന്നിട്ട് ശ്രീജ പറയുന്നുണ്ട് കേട്ടോ, ഞങ്ങളുടെ അതേ അഭിപ്രായം തന്നെയാണ് വേദയുടെ മുത്തശ്ശിക്കും. എന്തെങ്കിലും ഒരു കാരണമില്ലാതെ വിക്രം അത് ചെയ്യില്ലെന്ന് അവർക്കും ഉറപ്പാണെന്ന് പറയാണ് കേട്ടോ. അതെ, അപ്പോൾ കമലയും പറയുന്നുണ്ട്, അതെ എൻ്റെ മകനൊരു കാരണമില്ലാതെ അങ്ങനെ ചെയ്യില്ല എന്ന് പറയുമ്പോൾ വേദ ചോദിക്കുന്നുണ്ട്, എന്താ അമ്മയാ കാരണം, അത് വിക്രം ഇതുവരെ പറയാൻ തയ്യാറായിട്ടില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രീജ പറയുന്നുണ്ട്, ഇപ്പോൾ പറഞ്ഞില്ലെങ്കിലും കുറച്ച് ദിവസം കഴിയുമ്പോൾ അതെല്ലാവരും അറിയുമല്ലോ, അതുവരെ നിനക്ക് ക്ഷമിച്ചൂടെ മോളെ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കമല പറയുന്നുണ്ട്, ഇനി ഇവളോട് പറഞ്ഞിട്ട് കാര്യമില്ല, ഇനി ഇവളോട് സംസാരിച്ചിട്ട് കാര്യമില്ല എന്നിട്ട് അവർ പോകും കേട്ടോ. അപ്പോൾ വേദ മനസ്സിൽ പറയുന്നുണ്ട്, നിങ്ങൾ എന്നെ തടയാൻ നോക്കുമ്പോൾ ഞാൻ രക്ഷിക്കാൻ നോക്കുന്നത് വിക്രത്തിൻ്റെ ജീവനാണ്, അതിപ്പോൾ നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കാനുള്ള ഒരു മാനസികാവസ്ഥയിലല്ല ഞാനൊന്ന് മനസ്സിലവൾ പറയുന്നുണ്ട് കേട്ടോ. എന്നെങ്കിലും നിങ്ങളും അത് മനസ്സിലാക്കുന്നൊക്കെ അവൾ പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് വിക്രമിനെയാണ് കേട്ടോ. വിക്രം കോടതിയുടെ മുന്നിൽ ഇങ്ങനെ ഒരു ബെഞ്ചിലിരിക്കുന്നുണ്ട്, രണ്ട് സൈഡും പോലീസുകാർ ഇരിക്കുന്നുണ്ട്. വിക്രമിനെ കണ്ട ഉടനെ ഓടി വന്നിട്ട് മോനെ വിക്രം എന്നൊക്കെ പറഞ്ഞിട്ട് കരയുന്ന കമലേനെയാണ് കാണിക്കുന്നത്. അപ്പോൾ വിക്രം ചോദിക്കുന്നുണ്ട്, എന്തിനാ അമ്മ ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിക്കുമ്പോൾ, എനിക്ക് വീട്ടിലിരുന്നൊരു സമാധാനം വേണ്ടേ, അതുകൊണ്ട് ശ്രീജ വിളിച്ചപ്പോൾ ഞാൻ വന്നത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, അമ്മ പേടിക്കണ്ട, ഞാൻ വീട്ടിലേക്ക് തന്നെ തിരിച്ചു വരും എന്ന് പറയുമ്പോൾ കമല പറയുന്നുണ്ട്, അതിന് നിൻ്റെ ഭാര്യയും കൂടി സമ്മതിക്കണ്ടേ, നിനക്കെതിരെ സാക്ഷി പറയുന്ന ഉറച്ച തീരുമാനത്തിലാണ് അവൾ നിൽക്കുന്നത് എന്ന് പറയാണ് കേട്ടോ. പക്ഷെ വിക്രം ചെയ്യുന്നത് നേരെ തിരിച്ചാണ് കേട്ടോ. വിക്രം വേദനെ ന്യായീകരിക്കുകയാണ് ചെയ്യുക ചെയ്യാട്ടോ. വിക്രം പറയുന്നുണ്ട്, അവൾ കണ്ട കാര്യമല്ല അമ്മ അവൾ പറയുന്നത്, ഈ കാര്യത്തിൽ ഞാൻ അവളുടെ പക്ഷത്തേ നിൽക്കുള്ളൂ, കാരണം അവൾ ചെയ്യുന്നത് ശരിയാണ് എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ കമല പറയുന്നുണ്ട്, ഇത്രയും ആൾക്കാർ നിന്നെക്കുറിച്ച് ഒരു സാക്ഷിയും പറയാതെ അവൾ മാത്രം പറയുന്നത് തെറ്റല്ലേ എന്ന് ചോദിക്കുമ്പോൾ, ഇത്രയും ആൾക്കാർ കണ്ടിട്ടും അവരത് പറയാത്തത് എന്നോടുള്ള സ്നേഹം കൊണ്ടാണെന്നാണ് അമ്മ വിചാരിച്ചതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അല്ല, ഈ ദിവസങ്ങളിലാണ് ഞാനത് ആലോചിച്ചത്, അവർക്ക് എന്നോടുള്ള ഭയം കൊണ്ട് അമ്മ അത് പറയാത്തത്, എൻ്റെ കൂടെയുള്ള ആൾക്കാരെ, എൻ്റെ കൂടെയുണ്ട് എന്ന് അവർ വിശ്വസിക്കുന്ന പ്രസ്ഥാനത്തെ, അങ്ങനെ കുറേ കാര്യങ്ങൾ അവർ ഭയപ്പെടുന്നത് കൊണ്ടാണ് അവരതിന് മുതിരാത്തത്. പക്ഷെ വേദയ്ക്ക് ആ ഭയമില്ല. അതുകൊണ്ട് തന്നെ അവൾ അവൾ ചെയ്യുന്നത് തെറ്റാണെന്ന് എനിക്ക് പറയാനും പറ്റില്ല, ഞാൻ എന്തായാലും അവളുടെ ഭാഗത്തേ നിൽക്കുള്ളൂ എന്ന് പറയാണ് കേട്ടോ.
എന്നിട്ട് പറയുന്നുണ്ട്, ഇതിൻ്റെ പേരിൽ വേ വേദയോട് അമ്മ ദേഷ്യപ്പെടാനോ പിണങ്ങാനോ ഒന്നും നിൽക്കരുത്, അവൾ ചെയ്യുന്നത് ശരിയാണ് എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും പോലീസുകാർ പറയുന്നുണ്ട്, ആ കേസ് വിളിക്കാറായി പറഞ്ഞിട്ട് വിക്രത്തിനെ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് വിക്രം കോടതിയുടെ ഉള്ളിൽ വന്ന് നിൽക്കുന്നതാണ് കേട്ടോ. അപ്പോൾ വേദ നിൽക്കുന്നുണ്ട് അടുത്ത്. അപ്പോൾ വേദേനെ വിക്രം ഒന്ന് നോക്കുന്നുണ്ട് കേട്ടോ. വിഷമത്തോടെ വിക്രമിൻ്റെ മുഖമൊക്കെ ആകെ ഒരു മാതിരി കുറ്റബോധമൊക്കെ ആയിട്ടാണ് നിൽക്കുന്നുണ്ടാവുക കേട്ടോ. പിന്നെ വിഷ വേദയ്ക്കും വിഷമമുണ്ട്, പക്ഷേ വേദ മുഖത്തത് കാണിക്കുന്നില്ല. പിന്നെ ഓരോരുത്തരും ഇങ്ങനെ വരുമ്പോൾ വേദേനെ വിക്രമിനെ നോക്കുന്നതാണ് കാണിക്കുന്നത് കേട്ടോ. ആദ്യം അമ്മ വന്നു, പിന്നെ ശ്രീചേട്ടത്തി, പിന്നെ രാധ, പിന്നെ ശ്രീനിവാസൻ, പിന്നെ ബാലൻ സാർ, അങ്ങനെ ഓരോരുത്തർ കോടതിയുടെ ഉള്ളിലേക്ക് കയറി വരുമ്പോൾ ഇവർ രണ്ടുപേരെയും നോക്കി മുന്നിൽ കൂടെ കടന്നു പോകുന്നതാണ് കാണിക്കുന്നത് കേട്ടോ. പിന്നെ കോടതി ശങ്കരനാരായണൻ വരുന്നുണ്ട്. അപ്പോൾ വിക്രത്തിനെ കയറ്റിയിട്ട് കൂട്ടി കയറ്റി നിർത്തുന്നുണ്ട് കേട്ടോ. അങ്ങനെ വാദം തുടങ്ങാമെന്ന് പറയുകയാണ്. അങ്ങനെ വേദയുടെ വാസവൻ്റെ വക്കീൽ വന്നിട്ട് പറയുകയാണ്, ഈ കേസ് ഭയങ്കര സിമ്പിളാണ്, അതുകൊണ്ട്. അപ്പോൾ ശങ്കരന് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശങ്കരൻ പറയുന്നുണ്ട്, എന്ന് നിങ്ങൾ തന്നെ വിധിയും പറഞ്ഞോളാം, അത്ര സിമ്പിളാണ് വെച്ചാലെന്ന് പറയുകയാണ്. പിന്നെ എന്തിനാ ഈ വാദമൊക്കെയെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വാദിക്കുന്നുണ്ട് കേട്ടോ. വേ വാസവൻ്റെ വക്കീൽ നന്നായിട്ട് വാദിക്കുന്നുണ്ട്. ഇങ്ങനെ പറയുന്നുണ്ട്, മനഃപൂർവ്വം ചെയ്ത ഒരു ക്രൈമാണ് വിക്രം വാസു വിക്രം സുധാകരൻ മനഃപൂർവ്വം എൻ്റെ കക്ഷീനെ അപകടപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചതാണ്, കൊല്ലാൻ വേണ്ടി തന്നെ കരുതി കൂട്ടി ചെയ്തൊരു ക്രൈമാണ്, മുൻകൂട്ടി പ്ലാൻ ചെയ്തതാണ്. എന്തോ ഒരു വ്യക്തിവൈരാഗ്യത്തിൻ്റെ പേരിൽ ഇരുപത്തിനാല് വയസ്സ് മാത്രം പ്രായമുള്ളൊരു പയ്യനെയാണ് ഇങ്ങനെ ജീവച്ഛവമായിട്ട് കിടത്തിയിരിക്കുന്നത്. എന്തോ ആയുസിൻ്റെ ബലം കൊണ്ട് മാത്രമാണ് ആ പയ്യൻ ഇപ്പോൾ I C യുവിൽ കിടക്കുന്നത്. പക്ഷേ ഇനി ഒരിക്കലും ജീവിതത്തിലേക്ക് പഴയ പോലെ തിരിച്ചു വരാൻ ആ കുട്ടിക്ക് സാ സാധിക്കില്ല. അതിൻ്റെ മെഡിക്കൽ റെക്കോർഡ്സും തെളിവുകളൊക്കെ കോടതിയുടെ മുന്നിൽ ഹാജരാക്കിയിട്ടുണ്ട്. ഇത് വിക്രം സുധാകരൻ ഇങ്ങനെ മൃഗീയമായിട്ട് പെരുമാറുന്നത് കണ്ട ഒരു സാക്ഷി ഞങ്ങൾക്കുണ്ട്. അതൊക്കെ കൊണ്ട് തന്നെ ഇനി ഒരുപാട് കാലം ജീവിക്കണം, ഒരുപാട് കാലം പഴയ പോലെ ജീവിക്കണമെന്ന് ആഗ്രഹിച്ചൊരു പയ്യനെയാണ് വിക്രം സുധാകരൻ ഇങ്ങനെ കൊലപ്പെടുത്താൻ ശ്രമിച്ചിരിക്കുന്നത്. അതിന് തക്കതായ ശിക്ഷ തന്നെ കോടതി വിക്രം സുധാകരന് നൽകണം. മനഃപൂർവ്വമുള്ള നരഹത്യക്ക് കേസെടുത്തുകൊണ്ട് തന്നെ കോടതി നിയമം അനുശാസിക്കുന്ന ഏറ്റവും വലിയ ശിക്ഷയായിട്ടുള്ള ജീവപര്യന്തം തന്നെ ജീവപര്യന്തം തന്നെ കൊടുക്കണമെന്ന് കോടതിയോട് ഞാൻ വിനയം വിനീതമായി അപേക്ഷിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നിർത്തുന്നുണ്ട് കേട്ടോ പ്രോസിക്യൂഷൻ. അത് കഴിഞ്ഞിട്ട് ഡിഫൻസ് ഉണ്ടോയെന്ന് ശങ്കരനാരായണൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഡിഫൻസ് വിക്രത്തിൻ്റെ വക്കീൽ പറയുന്നുണ്ട്, എൻ്റെ കക്ഷിയും പോലീസുമായിട്ട് കാലങ്ങളായിട്ടുള്ള കാലങ്ങളായിട്ടുള്ള പകയും ദേഷ്യവും കൊണ്ട് അതിൻ്റെ പേരിൽ കെട്ടിച്ചമച്ച പല കേസുകളും കോടതി വരെ എത്തിയിട്ട് തള്ളിക്കളഞ്ഞിട്ടുണ്ട്. അതിൻ്റെ റെക്കോർഡ്സൊക്കെ കോടതിയുടെ മുന്നിൽ ഹാജരാക്കിയിട്ടുണ്ട്. പിന്നെ എൻ്റെ കക്ഷിയും എം എൽ എ വാസ് വാസവൻ്റെ മകനുമായിട്ട് പ്രശ്നങ്ങളുണ്ട്. ആ മുൻ വൈരാഗ്യത്തിൻ്റെ പേരിലാണ് എൻ്റെ കക്ഷി ഇങ്ങനെ ചെയ്തതെന്നാണ് പ്രോസിക്യൂഷൻ്റെ വാദം. പക്ഷേ എന്താണ് ആ വൈരാഗ്യത്തിന് കാരണം, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് വിക്രം ഇങ്ങനെ ചെയ്തത് എന്ന് പോലീസിൻ്റെ കേസ് ഷീറ്റിലോ പ്രോസിക്യൂഷനോ പ്രോസിക്യൂഷനോ ഇതുവരെ പറഞ്ഞിട്ടില്ല. കാരണം അങ്ങനെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല.
എൻ്റെ കക്ഷി Vikram Sudhakaran M L A വാസവൻ്റെ മകനെ ആദ്യമായിട്ട് ഇതുവരെ കണ്ടിട്ടില്ല, അവർ തമ്മിൽ ഒരു പരിചയവുമില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു വ്യക്തി വൈരാഗ്യത്തിൻ്റെ കാരണങ്ങളോ വ്യക്തി വൈരാഗ്യങ്ങളോ ഉണ്ടായിട്ടില്ല എന്ന് പറയാണ് കേട്ടോ. ഇത് കേട്ടതും വിക്രം ഞെട്ടുന്നുണ്ട് കേട്ടോ. ഒരിക്കലും എൻ്റെ കക്ഷി കണ്ടിട്ടില്ലാത്ത ഒരാളെ കൊല്ലാൻ ശ്രമിച്ചു എന്ന് പറയുന്നതിലുള്ള അയുക്തി ബഹുമാനപ്പെട്ട കോടതി മനസ്സിലാക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു എന്ന് പറയുമ്പോഴേക്കും പ്രോസിക്യൂഷൻ ഡിഫെൻഡ് ചെയ്യുന്നുണ്ട്. ഒബ്ജക്ഷൻ your honour എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശങ്കരനാരായണ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. പ്രോസിക്യൂഷൻ വാദിക്കുന്നുണ്ട്, ഇത് കണ്ട സാക്ഷി ഞങ്ങളുടെ മുന്നിലുണ്ട്, ഞങ്ങളുടെ പക്ഷത്തുണ്ട്, അതിൻ്റെ തെളിവുകൾ തന്നിട്ടുണ്ട് എന്ന് പറയാനുണ്ടോ. അപ്പോൾ വിക്രത്തിൻ്റെ വക്കീൽ പറയുന്നുണ്ട് ആ സാക്ഷിനെ നമുക്ക് പരിഗണിക്കാൻ പറ്റില്ല വക്കീ കോടതിയോട് പറയുന്നുണ്ട്. അപ്പോൾ കോടതി ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ടെന്ന് ചോദിക്കുമ്പോൾ ഈ സംഭവം നടന്നത് ഒരു പബ്ലിക് പ്ലേസിലാണെന്നും ഒരു മാർക്കറ്റിൻ്റെ അടുത്താണ് നടന്നതെന്നും പറയുന്നുണ്ട്. അപ്പോൾ അവിടെ തന്നെ നൂറുകണക്കിന് കടകളുണ്ട്, നൂറുകണക്കിന് ആളുകളുണ്ടായിരിക്കും, എപ്പോഴും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന എപ്പോഴും ട്രാഫിക്കുള്ള ഒരു സ്ഥലമാണത്. അങ്ങനെയുള്ളൊരു സ്ഥലത്ത് ഇങ്ങനെ ഒരു സംഭവം നടന്നുവെങ്കിൽ കൂടി അതിന് ഒരു സാക്ഷിയേ ഉണ്ടാവൂ. ഒരു നൂറുകണക്കിന് സാക്ഷികളെ നിരത്തേണ്ട സ്ഥലത്ത് ഒരു സാക്ഷിനെ കൊണ്ടുവന്നിട്ട് എന്തുകൊണ്ട് പ്രയോജനമുണ്ടാവുക? ഒരാളെ ആ ക്രൈം കണ്ടിട്ടുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ കണ്ണടച്ച് നടക്കുമായിരുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ സർ. എത്ര സി സി ടി വി ക്യാമറകളുള്ള സ്ഥലമാണ്. അങ്ങനെയുള്ളൊരു സ്ഥലത്ത് നിന്ന് ഒരു സാക്ഷിയെ മാത്രമാണ് പോലീസിന് ഹാജരാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് എന്നുണ്ടെങ്കിൽ ആ കേസ് തന്നെ ഒരു ഫാബ്രിക്കേഷൻ കേസായിരിക്കും എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ വിക്രത്തിൻ്റെ വക്കീലിൻ്റെ വാദം കഴിയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പ്രോസിക്യൂഷൻ വീണ്ടും പറയുന്നുണ്ട്, ഇതിൻ്റെ കാരണം എന്താണ്, വിക്രം ഇങ്ങനെ ചെയ്യുന്നതിൻ്റെ കാരണം അല്ലെങ്കിൽ പ്രതികാരം എന്താണെന്ന് ഞങ്ങൾക്കറിയില്ല, എനിക്കറിയില്ല സത്യം പറഞ്ഞാൽ. അതറിയാവുന്ന രണ്ടേ രണ്ട് ആൾക്കാരേ ഉള്ളൂ, ഒന്ന് വരുണും ഒന്ന് വിക്രമുമാണ്. വരുൺ മിണ്ടാനാവാൻ പറ്റാത്ത സാഹചര്യത്തിൽ I C യുവിൽ കിടക്കുകയാണ്. അതിൻ്റെ തെളിവുകൾ ഡോക്ടർമാരുടെ സർട്ടിഫിക്കറ്റൊക്കെ സാറിന് മുന്നിൽ ഹാജരാക്കിയിട്ടുണ്ട്. പിന്നെ അറിയാവുന്ന വിക്രത്തിനാണ്. വിക്രം അത് തുറന്നു പറയുന്നില്ല. ചായ ഗ്ലാസ് തട്ടിമറിച്ചതിൻ്റെ ദേഷ്യത്തിനാണ് ഇങ്ങനെ ചെയ്തതെന്നാണ് വിക്രം പോലീസിനോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വിക്രത്തിൻ്റെ വക്കീൽ പറയുന്നുണ്ട്, ഒരു ചായ ഗ്ലാസ് തട്ടിമറിച്ചതിൻ്റെ പേരിലൊക്കെ ഒരാളെ ഒരാൾ കൊല്ലാൻ നോക്കുമോ, അത് വെറും ഫാബ്രിക്കേഷൻ സ്റ്റോറിയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പ്രോസിക്യൂഷൻ പറയുന്നുണ്ട് അങ്ങനെ ഉറപ്പിക്കാനൊന്നും പറ്റില്ല, അങ്ങനെ ഉണ്ടായ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് പറയുകയാണ്. പക്ഷെ വിക്രമും വരുണും ഒരു സ്ഥലത്ത് നിന്ന് ചായ കുടിച്ചതിൻ്റെ തെളിവുകളൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ വിക്രം ഇത് പ്രതികാരം എന്തിൻ്റെ എന്തുകൊണ്ടുണ്ടായ പ്രതികാരമാണെന്ന് പറയാതെ വിക്രം ഒരു കാരണം പറഞ്ഞു എന്നേ ഉള്ളൂ. പക്ഷേ ചെയ്തത് താനാണെന്ന് വിക്രം സമ്മതിച്ചിട്ടുമുണ്ട്. അപ്പോൾ ചെയ്ത തെറ്റിനാണ് കോടതി ശിക്ഷിക്കുന്നത്, അല്ലാതെ അതിന് പ്രേരിപ്പിച്ച കാരണത്തിനല്ല കോടതി ശിക്ഷ കൊടുക്കേണ്ടത്, ചെയ്ത തെറ്റിനാണ്. അപ്പോൾ ഇവിടെ ചെയ്ത തെറ്റ് വിക്രം സമ്മതിച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ വിക്രം ശിക്ഷയ്ക്ക് അർഹനാണ് എന്ന് പറയാണ് കേട്ടോ. പിന്നെ സാക്ഷിക മൊഴികളുടെ നൂറ് പേര് കണ്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നൂറ് പേരും സമ്മതിക്കാത്തത് നമ്മുടെ മനുഷ്യൻ്റെ മൈൻഡിനെ അനുസരിച്ചിട്ടാണ്.
പിന്നെ വിക്രത്തിനോടുള്ള പേടിയും ഇങ്ങനെ ഒരു തെരുവ് ഗുണ്ടയോടുള്ള ഭയവും കാരണമാണ് പലരും സാക്ഷി പറയാൻ തയ്യാറാവാത്തതെന്ന് പറയുന്നുണ്ട്. സ്വന്തം ജീവനെ പേടിച്ചിട്ടാണ് പലരും സാക്ഷി പറയാൻ തയ്യാറാവാത്തതെന്നൊക്കെ വക്കീൽ വാദിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട് പിന്നെ സി സി ടി വി ക്യാമറയുടെ കാര്യം, മൂന്നെണ്ണമുണ്ട്, ആകെ മൂന്നെണ്ണം ഉണ്ടായിരുന്നുള്ളൂ, മൂന്നെണ്ണം തകരാറിലാണെന്നാണ് അവർ പറയുന്നത്. അതിൽ തന്നെ നമുക്കൊരു സംശയമുണ്ട്. പ്രോഗ്രസീവ് പീപ്പിൾ പാർട്ടിയുടെ പിന്തുണയുള്ള ഒരു ആൾ ആൾക്ക് എതിരെ സാക്ഷി പറയാനോ ആൾക്കെതിരെ തെളിവുകൾ നൽകാനോ ആരും തയ്യാറാകുന്നില്ല. അതാണ് പ്രധാനപ്പെട്ട കാരണം. ഇതിനെല്ലാം വകവയ്ക്കാതെ നമുക്കൊരു ഐ വിറ്റ്നസ്സിനെ കിട്ടിയിട്ടുണ്ട്. കണ്ട കാര്യം തുറന്നു പറയാൻ ധൈര്യം കാണിച്ചൊരു പെൺകുട്ടി വേദ ശങ്കരനാരായണൻ. ആ ഐ വിറ്റ്നസ്സിനെ വിസ്തരിക്കാൻ കോടതി അനുവദിക്കണമെന്ന് പറയുകയാണ്. കോടതി ഗ്രാൻറ്റഡ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ വേദേനെ വിളിക്കുന്നുണ്ട്. വേദ വരുന്ന സീനാണ് അവസാനമായിട്ട് കാണിക്കുന്നത് കേട്ടോ. വേദ എല്ലാവരും വേദ വരുമ്പോൾ എല്ലാവർക്കും ദേഷ്യമാണ് കേട്ടോ. എല്ലാവരും നോക്കുന്നുണ്ട്, തുറിച്ചു നോക്കുന്നുണ്ട് വേദേനെ. വേദ അങ്ങനെ പേടിച്ചിട്ടല്ല ഒരു മടി പോലെ വേദ വന്ന് കൂട്ടിക്കയറി നിൽക്കുന്നുണ്ട്. എന്നിട്ട് വിക്രമനെ നോക്കുന്ന സീനോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് കഴിയുന്നത് കേട്ടോ. ഇത് അങ്ങനെ സാക്ഷി പറഞ്ഞിട്ട് വരുന്ന വേദേനെ ആണ് വേദേനെ പുറത്താക്കാൻ നോക്കുന്ന നന്ദിനീനെയൊക്കെയാണ് കേട്ടോ അടുത്ത എപ്പിസോഡിൽ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.